ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വിജയ് മാധവ്. അതായത് നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗ്, പഴയ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു വിജയ് മാധവ്. അതും ദേവിക എന്ന് പറയുന്ന ഇവരുടെയൊക്കെ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു മോനുണ്ട്, രണ്ടാമത്തെ കുട്ടി ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഉണ്ടായി. ആ കുട്ടിയുടെ പേരിട്ടതുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ അവരിങ്ങനെ എയറിൽ പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യത്തെ കുട്ടി ആൺകുട്ടിയാണ്, ആ കുട്ടിക്ക് ഇട്ട പേര് ആത്മജ എന്നും രണ്ടാമത്തത് പെൺകുട്ടിയാണ്, ആ കുട്ടിക്ക് ഇട്ട പേര് ഓം പരമാത്മ എന്നുമാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു പേര് കേൾക്കുമ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് തോന്നും, അയ്യോ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ പേരാണോ ഇത്, അല്ലെങ്കിൽ ഇപ്പം ആൺകുട്ടിക്ക് ഓം പരമാത്മ എന്നും പെൺകുട്ടിക്ക് ആത്മജ എന്നുമായിരുന്നെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഇത് ആൺകുട്ടിക്ക് ആത്മജ എന്നും പെൺകുട്ടിക്ക് ഓം പരമാത്മ എന്നും. അതായത് നമ്മുടെ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള പേരുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇടുമോ എന്ന് ഓർക്കുമ്പോഴത്തേക്കും അതിശയം തന്നെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് ഈ വിജയ് മാധവ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എയറിൽ ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. ഇപ്പം അതൊന്നുമല്ല, അതുമായി ബന്ധപ്പെട്ട് അവർ ഓൾറെഡി എയറിലാണ്. അപ്പോൾ ഇവർ പ്രസവം എല്ലാം കഴിഞ്ഞിട്ട്, പ്രസവമാണോ അതോ ഇനി സിസേറിയൻ ആണോ എന്നറിയില്ല, എന്തായാലും പ്രസവം കഴിഞ്ഞിട്ട് ഇവർ വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് ഈ പറയുന്ന ദേവിക ഒരു കയ്യിൽ കുഞ്ഞിനെയും ഒരു കയ്യിൽ നിലവിളക്ക് പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമ്മളൊക്കെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് ദിവസം നമുക്ക് ആ ഒരു ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു സമയത്തൊന്നും വിളക്കെടുക്കുന്നത് അത്ര ഒരു നമ്മളങ്ങനെ ചെയ്യാറില്ല. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ ഹിന്ദുക്കളാരും തന്നെ അങ്ങനെ ഒരു ഇത് ചെയ്യാറില്ല. കാരണം എന്തായാലും ഇപ്പോൾ സിസേറിയൻ ആണെങ്കിൽ ഒരു അഞ്ച് ആറ് ദിവസത്തിന് ശേഷം അഞ്ച് അഞ്ചാറ് ഏഴ് ദിവസം കഴിയുമ്പോഴായിരിക്കും ഡിസ്ചാർജ് ആവും. നല്ല നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആവും. അപ്പോൾ എങ്ങനെ വന്നാലും ആ ഒരു ദേവിക പ്രസവിച്ചിട്ട് പത്ത് ദിവസമൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇത്രയും ദിവസം പോലും ആകാതെ വീട്ടിലേക്ക് വരുമ്പോൾ നിലവിളക്ക് പിടിച്ച് കയറുക എന്നുള്ളത് അത് തികച്ചും ഒരു തെറ്റായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഇവർ വളരെ സന്തോഷത്തോടു കൂടി വരികയാണ്. ആ ഒരു രണ്ടാമത്തെ കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, പിടിച്ച ഒരു കയ്യിൽ നിലവിളക്കുമായിട്ടാണ് ഇവർ കയറി വരുന്നത്. അപ്പോൾ അത് ആ ഒരു പ്രവൃത്തി ഇത്രയും വലിയ ഭയങ്കരമായിട്ട് ഭക്തിയും കാര്യങ്ങളൊക്കെ പറയുന്ന ഈ പറയുന്ന വിജയ് മാധവ് ഈ ഒരു കാര്യത്തിൽ മാത്രം എന്തേ ഈ ഇങ്ങനെ ചെയ്തു? കാരണം നമുക്കറിയാം, നമ്മുടെ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒമ്പത് പത്ത് ഒമ്പത് മാസത്തോളം നമ്മൾ പീരീഡ്സ് ആകാതിരിക്കുകയാണ്. അവസാനം നമ്മുടെ പ്രസവം കഴിയുമ്പോൾ പിന്നെ നമുക്ക് പീരീഡ്സ് ആകും. അത് കുറച്ച് ദിവസത്തേക്ക് അത് ഉണ്ടാവും. അപ്പോൾ മാക്സിമം നമ്മൾ ഒരു ഇരുപത്തെട്ട് ഇരുപത്തെട്ടൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ വിളക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വിളക്കൊക്കെ എടുക്കുക. അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും അങ്ങനെയുള്ള വിളക്ക് എടുക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇത് പ്രസവിച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നിലവിളക്ക് കത്തിച്ച് അത് പിടിച്ചോണ്ട് അകത്തേക്ക് കയറുകയാണ്. അത് സത്യം പറഞ്ഞാൽ അത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ ഇവർ പ്രത്യേക തരം ആൾക്കാരാണ്. കാരണം അവർ കുഞ്ഞുങ്ങൾക്ക് പേരിട്ടത് തന്നെ കണ്ടില്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെയാണ് അവരിട്ടത്. അപ്പോൾ ഒരുപക്ഷെ ഇവർക്കത് ഒരു നിസ്സാരമായിരിക്കാം. അല്ല, ഇത്രയും ഭക്തിയും ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്ന ഈ ഒരു വ്യക്തികൾ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഇവരുടെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും മുതിർന്ന ആൾക്കാരല്ലേ, പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് അവരാരും ഇത് ചിന്തിക്കുന്നില്ല? ഇനി ഇവരുടെ ഇതൊരു ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നു. പക്ഷെ ഞാൻ എവിടെയും ഇങ്ങനെ ഒരു ചടങ്ങ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ അവർ ഇട്ടതിന് താഴെയായിട്ട് വരുന്ന വന്നിരിക്കുന്ന ചില കമൻറ്റുകളുണ്ട്. ആ ഒരു കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. അപ്പോൾ ആദ്യത്തെ കമൻറ്റ്, പ്രസവം കഴിഞ്ഞ് വാലായ്മ ഉണ്ടാവും, നിലവിളക്കൊന്നും എടുത്തുകൂടാ എന്നാണ്. വീട്ടിൽ വിളക്ക് പോലും വെക്കാറില്ല, പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. കറക്റ്റാണ്. അതായത് നമ്മൾ കറക്റ്റാണ് ഈ ഒരു കമൻ്റ് എന്ന് പറയുമ്പോൾ വാലായ്മ ഉണ്ടാവും. നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തേക്ക് നമുക്കതിൻ്റെ ആ ഒരു ഇതുണ്ടാവും. അത് തന്നെ നമുക്ക് കണ്ടിന്യൂസ് ചിലപ്പോൾ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്ത് വിളക്കെടുക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ വേറൊരു കമൻറ്റാണ് കേട്ടോ, ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇരുപത്തെട്ട് കഴിഞ്ഞിട്ടോ മൂന്ന് മാസം കഴിഞ്ഞിട്ടോ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴല്ലേ വിളക്ക് വെച്ച് സ്വീകരിക്കുക. അതും കറക്റ്റാണ്. കാരണം നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് പ്രസവമെല്ലാം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോഴാണ് ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് രണ്ടാമത്തെ കമൻറ്റ്. വേറൊരു കമൻ്റുണ്ട് ഇനി, പ്രസ് പ്രസവിച്ച് ശുദ്ധിയാകാതെ അറ്റ്ലീസ്റ്റ് ഇരുപത്തെട്ട് പോലും തികയാതെ എങ്ങനെ ഭദ്രദീപം തൊടുന്നു? എല്ലാം അറിയുന്ന ജീവാത്മാക്കൾക്ക് ഇതറിയില്ലേ? കറക്റ്റ് കാര്യമാണ് കേട്ടോ. അതായത് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധിയാകണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും. അതായത് ഏകദേശം ഒരു നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ശുദ്ധിയായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളിങ്ങനെ വിളക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഭയങ്കര ജ്ഞാനികളാണ്, കുഞ്ഞുങ്ങൾക്ക് പേര് വരെ ഭയങ്കരമായിട്ട് ഭക്തിയിലാണ് പേരൊക്കെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ അത്രയും ഭക്തിയുള്ള ആൾക്കാർ എന്തുകൊണ്ട് ഈ ഒരു പ്രവൃത്തി മാത്രം ഇങ്ങനെ ചെയ്തു? കമൻറ്റുകൾ ഇനിയുണ്ട് കേട്ടോ. ഇത് കണ്ട് വാവ് എന്ന് പറയാൻ കുറേ ആത്മാക്കൾ. സാധാരണ ഹിന്ദു ദൈവവിശ്വാസികൾ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ പതിനാല് ദിവസം വരെ പൂജാമുറിയിൽ കയറില്ല, വിളക്ക് കത്തിക്കില്ല, തൊടില്ല. പീരീഡ്സ് പോലെ അല്ലെങ്കിൽ അതിലും കൂടുതൽ ദിവസങ്ങൾ ബ്ലീഡിംഗ് ഉള്ളത് കൊണ്ട് വാലായ്മ എന്ന് പറയും. കറക്റ്റ് കാര്യം. ഈ ഒരു കമൻറ്റും കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നമുക്ക് നമുക്ക് പീരീഡ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഏഴ് ദിവസമായിരിക്കും. അതേസമയം നമ്മൾ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പീരീഡ്സിനെക്കാട്ടി കൂടുതലായിരിക്കും നമുക്ക് ബ്ലീഡിംഗ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. ചിലപ്പോൾ അതൊരു ഒരു പത്തിരുപത് ദിവസമൊക്കെ ഉണ്ടാവും. ചിലർക്കത് ഏകദേശം ഒരു മാസം അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. അത് കാരണം നമ്മൾ ഇത്രയും മാസം ഒമ്പത് മാസത്തോളം നമ്മുടെ വയറ്റിൽ ഈ ഒരു ബ്ലഡ് പോകാതെ അതിങ്ങനെ ഇതായിട്ടിരിക്കും. പ്രസവം കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഫുള്ളിങ്ങനെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിളക്ക് വെക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇതിപ്പോൾ ഇവർ ഇത്രയും വലിയ വലിയ തത്വങ്ങളൊക്കെ പറഞ്ഞ ഇവർ എന്നിട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്? അപ്പോൾ ഇതാണ് ഈ കമൻറ്റുകൾ. ഇതുപോലുള്ള കമൻറ്റുകൾ കുറേ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓൾറെഡി ഇവർ എയറിലാണ്. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് രണ്ടു പേർക്കും ഇട്ടിരിക്കുന്ന പേര് കഷ്ടമാണല്ലേ. കാരണം കുട്ടികൾ വളർന്ന് ഈ ഒരു കാലഘട്ടത്തിൽ വളർന്ന് വലുതായിട്ട് വരുമ്പോൾ നാളെ അവർക്ക് തന്നെ തോന്നും, അയ്യോ വളരെ വ്യത്യസ്തമായിട്ടൊരു പേര് ഓം പരമാത്മാ, പെൺകുട്ടിക്ക് ഇട്ടിരിക്കുന്ന പേര്, ആ കുട്ടിയെ എന്ത് വിളിക്കും? ഓം എന്ന് വിളിക്കുമോ അതോ പരമാത്മാ എന്ന് വിളിക്കുമോ? ആ കുഞ്ഞിനെ എന്തായിരിക്കും വിളിക്കുക? അതുപോലെ ആൺകുട്ടിക്ക് ഇട്ടിരിക്കുന്ന പേര് ആത്മജ, അത് ആത്മജൻ എന്നായിരുന്നെങ്കിൽ കൂടെ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഇവർ തന്നെ ഇപ്പോൾ വന്നിരുന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിന് പേരിട്ടതിന് കുറേ ആൾക്കാർ വന്നിട്ട് അവർക്ക് സൈബർ അറ്റാക്ക് നടത്തുന്ന അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് നടത്തുന്ന ഉണ്ടായ കുഞ്ഞിനെ പോലും ബോഡി ഷേമിങ് ചെയ്യുന്നു. ഇവിടെ ആരും കുഞ്ഞിനെ ബോഡി ഷേമിങ് ചെയ്തൊന്നും ഞാൻ ഇതുവരെ ഒരു കമൻറ്റും കണ്ടില്ല. കാരണം ആ കുഞ്ഞുങ്ങളോട് നമുക്ക് ആർക്കും ഒരു ഒന്നുമില്ല. കാരണം ജനിച്ച് വീണ കുഞ്ഞുങ്ങളാണ്. അവരെ നമ്മൾ എന്ത് ബോഡി ഷേമിങ് ചെയ്യാൻ? അവരെ അത് അത് ഇതുവരെ ഒരു ആൾക്കാർ പോലും ആ കുഞ്ഞുങ്ങളെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ ഈ മാതാപിതാക്കൾ ആ കുഞ്ഞുങ്ങൾക്ക് ഇട്ടിരിക്കുന്ന പേര് അതും ഇവർ പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞതിനെയാണ് ആൾക്കാർ പ്രതികരിച്ചത്. ഇവർ എന്തിനാ ഇത്ര ഇതാണെന്നുണ്ടെങ്കിൽ ഇവർ വന്നിട്ട് കുഞ്ഞുങ്ങളുടെ പേര് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇത് ഇവർക്ക് പറയുകയും വേണം എന്ന ആൾക്കാർ ഇതിനൊട്ട് തിരിച്ച് കമൻ്റ് ഒന്നും പറയാനും പാടില്ല. എന്തായാലും കഷ്ടം തന്നെ.